ഡൊണാൾഡ് ട്രംപിൻ്റെ രണ്ട് പ്രസ്താവനകളാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന്, ബന്ദികളാക്കിയവരെ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് വിട്ടയക്കണം, അല്ലെങ്കിൽ hamas ആയാലും മിഡിൽ ഈസ്റ്റ് ആയാലും ഒരു നരകതുല്യ ഭൂമിയാക്കി മാറ്റുമെന്നുള്ള ഭീഷണിയാണ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ കാനഡയെ പരിഹസിച്ചിരിക്കുകയാണ് donald trump. Donald trump പറഞ്ഞിരിക്കുന്നത് കാനഡയ്ക്ക് വേണമെങ്കിൽ യു എസ് സംസ്ഥാനമാകാം എന്നാണ്. അമേരിക്കയിലൊരു സംസ്ഥാനമാകാം കാനഡയ്ക്ക് വേണമെങ്കിൽ. ഏഹ് നികുതി ഇളവ് ആവശ്യപ്പെട്ട കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പരിഹാസവുമായി നിയുക്ത U S president Donald Trump. ഇരുപത്തഞ്ച് ശതമാനം നികുതി ചുമത്തുമെന്ന് നിലപാട് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്ന് Trudeo പറഞ്ഞതിന് പിന്നാലെ കാനഡയെ വേണമെങ്കിൽ അമേരിക്കയുടെ ഒരു സംസ്ഥാനമായി പ്രഖ്യാപിക്കാമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്, പരിഹാസ ചുവയോടെ. ഒന്നാമത് ഈ ട്രൂഡോയ്ക്ക് ഇന്ത്യക്കാരോടൊക്കെ ചെറിയ രീതിയിൽ ഒരു നീരസം ഉണ്ടായിരുന്നു. കുറച്ചാളുമ്പോ ഖലിസ്ഥാന്റെ നിജ്ജാർ എന്ന് ഒരാൾക്ക് ഒരാളുടെ കൊല്ലപ്പെടൽ മൂലം അതിൽ ഇന്ത്യക്കാർക്ക് പങ്കുണ്ട്.
ആ,
നരേന്ദ്രമോദി അടക്കം അല്ലെങ്കിൽ അമിത്ഷാ അടക്കം അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തതെന്നുള്ള കർശനമാക്കി കുടിയേറ്റ നിയമങ്ങളൊക്കെ ഭയങ്കര കർശനമാക്കിയിരുന്നു.
അതുകൊണ്ടാണല്ലോ നിയമങ്ങൾ ഒരുപാട് കർശനമാക്കുകയൊക്കെ ചെയ്തത്. ഉം.
അതുകൊണ്ട് ഇന്ത്യക്കാരെ കുറെ വെള്ളം കുടിപ്പിച്ചതാണ് അദ്ദേഹം.
അതെ.
പക്ഷേ എലോൺ മസ്ക് പറഞ്ഞിരുന്നു ഡൊണാൾഡ് ട്രംപ് വരുന്നതോടുകൂടി കാനഡയുടെ കാര്യത്തിൽ തീരുമാനമാകും എന്നുള്ള നിലയിൽ ആ ഇലക്ഷനൊക്കെ നടക്കുന്ന സമയത്ത്.
ഉം. ഉം.
അപ്പോൾ കാനഡയ്ക്ക് ഇന്ത്യയോടുള്ള ആ ഒരു വിരോധവും എല്ലാം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട നാളുകളുണ്ടായിരുന്നു. ആ നാളുകൾക്ക് ശേഷം ഇപ്പോൾ വരുന്ന ഒരു വാർത്ത, ഡൊണാൾഡ് ട്രംപ് കാനഡയുടെ പ്രസിഡന്റ് ട്രൂഡോയ്ക്ക് എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഒരു പരിഹാസ ചുവയോടുകൂടി വേണമെങ്കിൽ കാനഡയെ ഞങ്ങളുടെ ഒരു സംസ്ഥാനമായി പ്രഖ്യാപിച്ചേക്കാം എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും അത് കാനഡയുടെ വിപണിയെ കൊല്ലുമെന്നും Trudeo പറഞ്ഞു. എന്നാൽ നൂറ് ബില്യൺ ഡോളർ യു എസിൽ നിന്ന് കൊള്ളയടിക്കാതെ നിങ്ങളുടെ രാജ്യത്തിന് നിലനിൽക്കാനാവില്ലേ എന്നാണ് ട്രംപ് തിരിച്ചു ചോദിച്ചത്. തുടർന്ന് ട്രൂഡോയ്ക്ക് ഗവർണർ എന്നതിനേക്കാൾ മികച്ച പദവി പ്രധാനമന്ത്രി തന്നെയാണെന്നും ട്രംപ് പറഞ്ഞതായി ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ട്രംപിന്റെ മറുപടി കേട്ട ട്രൂഡോയും അദ്ദേഹത്തിന്റെ സഹായികളും പരിഭ്രാന്തരായതായും റിപ്പോർട്ടിൽ പറയുന്നു. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ഒരു മറുപടി കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അത് വലിയ കോലാഹലങ്ങളിലേക്ക് പോകും, അല്ലേ?
ആ, ഉറപ്പായിട്ടും. ഉം.
അതുകൊണ്ട് Trudeo ആപ്പിലായിരിക്കുകയാണ്. വല്ല കാര്യം ഉണ്ടായിരുന്ന ഉള്ള കാര്യം ചെയ്ത് പോയാൽ പോരെ. എന്തായാലും അമേരിക്ക ഇപ്പോൾ പുതിയ പുതിയ നിലപാടുകളായി മുന്നോട്ട് പോകാൻ donald trump രണ്ടും കൽപ്പിച്ചുള്ള വരവാണ്. നമ്മുടെ Youtalk മരിയയുടെ അടക്കം ഫേവറേറ്റ് ആണ് donald trump. ഇന്നലെ എന്നോട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഡൊണാൾഡ് ട്രംപിന് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ. അതുകൊണ്ട് donald trump കുറേ പേരുടെ ഇഷ്ടം നേടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് രണ്ടാം വട്ടത്തിലെ വരവിൽ കാണുന്നത്.
ഉം. പക്ഷെ ഒരുപക്ഷെ നമുക്കൊക്കെ അത് നല്ലതല്ലേ ഇന്ത്യക്കാരെ സംബന്ധിച്ച്? ആ, പല പല കാര്യങ്ങളിൽ
എന്ത് അതായത് നരേന്ദ്രമോദിയായിട്ട് അദ്ദേഹത്തിന് ഭയങ്കരമായ ഒരു സൗഹൃദമാണ്. നരേന്ദ്രമോദി ഒരു സഹോ ഒരു സഹോദരൻ പോലെയാണ് ട്രംപ് കാണുന്നത്.
നമ്മൾ ഇന്ത്യക്കാരാണല്ലോ വിദേശ രാജ്യങ്ങളിൽ അധികവും താമസിക്കുന്നതൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ അവരുടെ ഒരു
പ്രത്യേകിച്ച് ഒരുപാട് ഇന്ത്യക്കാർ ട്രംപിൻ്റെ ഈ കീഴിലുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഭരണസമിതിയിൽ.
ഉം.
വിവേക് രാമസ്വാമിയെ പോലുള്ള പാലക്കാട്ടുകാരൻ ആയിട്ടുള്ള ആളുകളടക്കമുണ്ട്.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ നല്ല നല്ല കാര്യങ്ങൾ വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
സംഭവിക്കട്ടെ, നല്ല നല്ല സംഭവിക്കട്ടെ. എന്തായാലും ട്രൂഡോയ്ക്ക് ഇട്ട് പണി കിട്ടണം. കുറേ ഇന്ത്യനെ വെള്ളം കുടിപ്പിച്ചതാണ് ഖലിസ്ഥാൻ്റെ കൂടെ നിന്ന്. അതിന് ട്രൂഡോയ്ക്ക് ഇട്ട് എട്ടിൻ്റെ പണി കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. donald trump അതിന് ചുക്കാൻ പിടിക്കുകയാണ്. സാഹചര്യം കിട്ടുമ്പോഴൊക്കെ donald trump ഇപ്പോൾ ട്രൂഡോയെ പരിഹസിക്കുന്നുണ്ട്. അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു പരിഹാസമാണ് കാനഡയെ വേണമെങ്കിൽ അമേരിക്കയുടെ ഒരു സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാം എന്നുള്ളത്.
സംസ്ഥാനമാക്കാം.
അപമാനകരം, അത്രേ പറയാനുള്ളൂ. പിന്നെ അടുത്തത്.